American president Donald ട്രംപിന് മുമ്പിൽ മുട്ടിലിഴയുന്ന ഭരണാധികാരിയായി നരേന്ദ്രമോദി മാറിയെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ആന്റോ ആന്റണി എംപി പറഞ്ഞു. ട്രംപിന്റെ ഇന്ത്യാ വിരുദ്ധ നിലപാടിലും മോദിയുടെ വികല നയങ്ങളിലും പ്രതിഷേധിച്ച് ഡിസിസി പത്തനംതിട്ടയിൽ നടത്തിയ പ്രകടനവും യോഗവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആന്റോ ആന്റണി. നെഹ്റുവിന്റെ കാലം മുതൽ തുടരുന്ന വിദേശ നയങ്ങളിൽ വെള്ളം ചേർത്ത മോദി ട്രംപിനെ പ്രീണിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ അതിന് വലിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ, ഇറക്കുമതി തീരുവ വിഷയങ്ങളിൽ അമേരിക്ക സ്വീകരിച്ച നിലപാടെന്നും ആന്റോ പറഞ്ഞു. ഡിസിസി പ്രസിഡന്റ് പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ അധ്യക്ഷനായി. KPCC general secretary advocate Pazhakulam Madhu, P Mohanraj, George Mammen contour, A Shamsuddin, Rinku Cherian, Aneesh Varikkannamala, A Suresh Kumar, Vettoor Jyothi Prasad, Anil Thomas, Samuel Kizhakkupuram തുടങ്ങിയവർ സംസാരിച്ചു. Positive news.